BJPയുടെ ദേശീയ നേതാക്കൾക്ക് എന്തു പറ്റി? കുറച്ചു പേരുടെ പേര് പറയാം. റാം മാധവ്, അരുൺ ജെയ്റ്റ്ലി, ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ്, നരേന്ദ്രമോദി, amitsha. ഇവരൊക്കെ ആദ്യഘട്ടത്തിൽ പറഞ്ഞ വാക്കുകളിലല്ല ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നുള്ളത്. അധികാരം തിരിച്ചു കിട്ടുകയില്ല എന്ന വിശ്വാസം ഇവരെ വേട്ടയാടാൻ തുടങ്ങിയപ്പോൾ ചില ജനാധിപത്യ മര്യാദകൾ കാണിക്കാൻ ഇവർ മുന്നോട്ട് വരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ദേശീയ മാധ്യമങ്ങൾ ഇവരെ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. തള്ളുമാമന്മാരുടെ തള്ളുകൾ പലതവണ പല രീതിയിൽ വാർത്തകളാക്കി നൽകിയിരുന്ന ദേശീയ മാധ്യമങ്ങൾക്ക് തന്നെ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായപ്പോൾ അവർ കൃത്യമായിട്ടുള്ള തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ വലിയ ഉദാഹരണമാണ് bjp അടങ്ങുന്ന സംഘപരിവാറിൻ്റെ ചില പ്രവർത്തനങ്ങളിലെ പരാജയങ്ങളെ ചൂണ്ടിക്കാണിച്ച് ദേശീയ മാധ്യമങ്ങൾ കടന്നു വരുന്നത്. യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു എന്ന് വേണം അവരെക്കുറിച്ച് പറയാൻ. പക്ഷേ ഇതൊന്നുമല്ല വിഷയം. മറിച്ച് ആദ്യഘട്ടത്തിൽ എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള സീറ്റുകൾ ലഭിക്കുമെന്നും ഒറ്റയ്ക്ക് തന്നെ ഞങ്ങൾ കേവല ഭൂരിപക്ഷം കടക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ BJPയുടെ നേതാക്കന്മാർക്ക് ഇപ്പോൾ ആത്മവിശ്വാസമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. റാം മാധവ്, ദേശീയ ജനറൽ സെക്രട്ടറിയായ റാം മാധവിന്റെ പ്രസ്താവന വിലയിരുത്തപ്പെടേണ്ടത് RSSന്റെ പ്രസ്താവന എന്ന രീതിയിൽ തന്നെയാണ്. കാരണം റാം മാധവിനെ വിശേഷിപ്പിക്കുന്നതും അത് തന്നെയാണ്. RSSന്റെ പ്രമുഖനായ നേതാവാണ് റാം മാധവ്. റാം മാധവ് പറഞ്ഞിട്ടുള്ളത് BJPക്ക് കേവല ഭൂരിപക്ഷത്തിലെത്താൻ സാധിക്കുകയില്ല എന്നതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സ്വന്തം മണ്ഡലമായ ലക്നൌവിൽ 2 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം നേടിയ രാജ്നാഥ് സിംഗ് പറയുന്നതാവട്ടെ ഇപ്രാവശ്യം എനിക്കൊരു കാര്യവും എടുത്തു പറയാൻ സാധിക്കുകയില്ല എന്നതാണ്. അങ്ങനെ രാജ്നാഥ് സിംഗ് അടങ്ങുന്ന ആളുകളൊക്കെ ഒരു പിന്നോട്ട് പോക്കലിന്റെ യാഥാർത്ഥ്യത്തെ വിളിച്ചോതുമ്പോൾ മറ്റൊരു യാഥാർത്ഥ്യവുമായി അരുൺ ജെയ്റ്റ്ലി കടന്നു വരികയാണ്. ആദ്യഘട്ടത്തിൽ അരുൺ ജെയ്റ്റ്ലി പറഞ്ഞു, ഞങ്ങൾക്ക് ആരുടെയും സഹായം ആവശ്യമായിട്ട് വരില്ല, ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ മുന്നോട്ട് വരുമെന്ന് അരുൺ ജെയ്റ്റ്ലി അടങ്ങുന്ന നേതാക്കന്മാർ പരസ്യമായി വിളിച്ചു പറഞ്ഞിട്ട് പോലും അത് തള്ളിക്കളഞ്ഞുകൊണ്ടാണ് റാം മാധവിന്റെ കടന്നുവരലും കൂടിയായപ്പോൾ അരുൺ ജെയ്റ്റ്ലി തന്റെ പ്രസ്താവനയിൽ ചില മാറ്റങ്ങൾ വരുത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അരുൺ ജെയ്റ്റ്ലി പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്, അതായത് ആദ്യം പറഞ്ഞ രീതികളിലല്ല. അരുൺ ജെയ്റ്റ്ലി പറയുന്നത് ഞങ്ങൾക്ക് ഇത്തിരി പ്രയാസമുണ്ടാകും എന്നുള്ളതാണ്. അതായത് അധികാരത്തിലെത്താൻ ഇത്തിരി പ്രയാസമുണ്ടാകും എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പ്രയാസവും ഉണ്ടാകില്ല എന്ന്. amitsha ആവട്ടെ ചില മര്യാദകൾ മുന്നോട്ട് കൊണ്ടുവരുന്നു, പ്രസംഗങ്ങളിലൊക്കെ ജനാധിപത്യത്തെക്കുറിച്ച് പറയാൻ മുന്നോട്ട് വരുന്നു. മാത്രമല്ല, തള്ളി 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 എന്തോ ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് നരേന്ദ്രമോദിയും. ബലാക്കോട്ട് ആക്രമണത്തിൽ റഡാർ സംവിധാനങ്ങളെക്കുറിച്ച് modi പറഞ്ഞ വാക്കുകളൊക്കെ കണ്ടതാണ്. അങ്ങനെ ഈ നേതാക്കന്മാർക്കൊക്കെ എന്തൊക്കെയോ സംഭവിച്ചിരിക്കുകയാണ്. ഒരു കാര്യം വ്യക്തമാണ്, ഇപ്രാവശ്യം ഒരു congress തരംഗം ദേശീയ തലത്തിൽ വലിയ രീതിയിൽ പടർന്നു പിടിച്ചിട്ടുണ്ട്. ആ തരംഗത്തെ പ്രതിരോധിക്കാൻ ഇവർക്ക് സാധിക്കാതെ വരുമ്പോഴാണ് ഇവർ പുതിയ നീക്കങ്ങൾ നടത്തുന്നത്. ഉദാഹരണം നോക്കൂ, രാജ്നാഥ് സിംഗിന്റെ ഇന്ന് നടത്തിയ പ്രസംഗമാവട്ടെ, ആ പ്രസംഗത്തിൽ മൊത്തമായി പറഞ്ഞിട്ടുള്ളത് ജനാധിപത്യം സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ്. ആരാണ് ജനാധിപത്യത്തെ വെല്ലുവിളിച്ചിട്ടുള്ളത്? ആരാണ് ജനാധിപത്യത്തിനെതിരെ കൈവിരൽ ചൂണ്ടിയിട്ടുള്ളത്? വ്യക്തമാക്കി പറഞ്ഞാൽ bjp അടങ്ങുന്ന സംഘപരിവാർ രാഷ്ട്രീയം തന്നെയാണ് ജനാധിപത്യത്തെ മുൾമുനയിൽ നിർത്തിയിട്ടുള്ളത്. അവരിപ്പോൾ ജനാധിപത്യം പറഞ്ഞ് മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് തോൽവിയെ പേടിയാണ്. തോറ്റുപോയി കഴിഞ്ഞാൽ ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്നുള്ള ആത്മവിശ്വാസം അവരിൽ പടർന്നു പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പുതിയ നീക്കങ്ങൾ നടത്തി ജനങ്ങൾക്കിടയിൽ ഞങ്ങൾ മാന്യന്മാരാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു പുതിയ ശ്രമം നടത്തുമ്പോൾ പൊതുജനങ്ങൾ എങ്ങനെയായിരിക്കും ഇവരെ വിലയിരുത്തുക എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. News desk, Public Kerala.